അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദ്. ഈ ഒരു സ്ഥാപനം തീർച്ചയായും നിങ്ങൾ പരിചയപ്പെടേണ്ട സ്ഥാപനം തന്നെയാണ്. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന മഹത്തായ ദഅ്വ പ്രസ്ഥാനത്തിൻ്റെ ആഭിമുഖ്യത്തിൽ മലപ്പുറം ജില്ലയിൽ ഊരകം പഞ്ചായത്തിൽ മിനി ഊട്ടി എന്നറിയപ്പെടുന്ന പ്രകൃതി സുന്ദരമായ പ്രദേശത്ത് 2013 സ്ഥാപിതമായ വേറിട്ട ഒരു ക്യാമ്പസാണ് ജാമിയ അൽ ഹിന്ദ് അൽ ഇസ്ലാമിയ. 550ഓളം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ രണ്ട് ക്യാമ്പസുകളിലായി താമസിച്ച് ദീന് ആഴത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു. വിശുദ്ധ ഖുർആനിൻ്റെ നിശ്ചിതമായ ഭാഗങ്ങൾ അവർ ഹിഫ്ളാക്കുന്നു, ഹദീസുകൾ പഠിക്കുന്നു, അഖീദ, ഫിഖ്ഹ്, അറബി ഭാഷ, ഇംഗ്ലീഷ്, ഉറുദു തുടങ്ങിയ വ്യത്യസ്തമായ മേഖലകൾ. അതോടൊപ്പം ഭൗതിക രംഗത്തും +2, ഡിഗ്രി, PG എന്നിവ കൂടി എഴുതാൻ അവർക്ക് സൗകര്യം നൽകുന്നു. ഏറ്റവും വലിയ പ്രത്യേകത, ഈ വിദ്യാർത്ഥികൾക്കെല്ലാം താമസവും ഭക്ഷണവും പഠനവുമെല്ലാം പരിപൂർണമായും സൗജന്യമായാണ് നൽകുന്നത് എന്നാണ്. ഇൻ്റർവ്യൂ ചെയ്ത് ആ ഇൻ്റർവ്യൂവിലൂടെ സെലക്ട് ചെയ്യപ്പെടുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്കാണ് പ്രവേശനം നൽകുന്നത്. പെൺകുട്ടികൾക്ക് മാത്രമായി സുന്ദരമായൊരു ക്യാമ്പസ് പാണക്കാട് പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്നു. ആൺകുട്ടികൾക്ക് മെയിൻ ക്യാമ്പസിലും. സ്ഥാപനത്തിലെ ഒരു മാസത്തെ മുഴുവൻ ചെലവിനെ കുട്ടികളുടെ എണ്ണം കൊണ്ട് നാം ഡിവൈഡ് ചെയ്യുമ്പോൾ ശരാശരി ഒരു വിദ്യാർത്ഥിക്ക് 6000 രൂപയ്ക്ക് മുകളിലാണ് ഒരു മാസം ചെലവാകുന്നത്. താമസ, ഭക്ഷണ, പഠനത്തിനു വേണ്ടി മാത്രം 3000 രൂപ ഒരു മാസം ഒരു കുട്ടിക്ക് എന്ന രൂപത്തിൽ നാം ചെലവഴിക്കുന്നുണ്ട്. അങ്ങനെ 550ഓളം വിദ്യാർത്ഥികളാണ് സൗജന്യമായി പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ജൂൺ മുതൽ ഏകദേശം 150ലേറെ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ കൂടി അധികമായി വന്നു ചേരുകയും ചെയ്യും. അഥവാ 700+ വിദ്യാർത്ഥികളായി മാറും. അതിലേക്ക് വേണ്ട അധ്യാപകർ, അനധ്യാപകർ, മറ്റു ജീവനക്കാർ എല്ലാം വേറെയും. തീർച്ചയായും ഈ സ്ഥാപനത്തെ നിങ്ങൾ പരിചയപ്പെടണം, വന്നു സന്ദർശിക്കണം. ഇവിടുന്ന് പഠനം പൂർത്തിയാക്കിയവർ ഹിക്കമികൾ എന്ന പേരിൽ ഇന്ന് സമൂഹത്തിൽ സജീവരാണ്. അവർ ഖത്തീബുമാരാണ്, അവർ പ്രബോധകരാണ്. ഖുർആൻ ക്ലാസ്സുകൾ, CRകൾ, മതപഠന സംരംഭങ്ങൾ, ലേഖനങ്ങൾ, പുസ്തകരചനകൾ, ഖണ്ഡനങ്ങൾ, വാദപ്രതിവാദങ്ങൾ തുടങ്ങിയ എല്ലാ രംഗത്തും വൈജ്ഞാനികമായ സേവനങ്ങൾ ചെയ്തുകൊണ്ട് അവർ ഇന്ന് സമൂഹത്തിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഈ വിശുദ്ധ റമദാനിൽ നിങ്ങളുടെ ദാനധർമ്മങ്ങളുടെ ഒരു വിഹിതം എന്തുകൊണ്ടും മാറ്റിവെക്കാൻ ഏറ്റവും അർഹമായ സ്ഥാപനമാണ് ജാമിയ അൽ ഹിന്ദ് അൽ ഇസ്ലാമിയ. അതുകൊണ്ട് തീർച്ചയായും ഈ സ്ഥാപനത്തിന് നിങ്ങളുടെ ഒരു കൈത്താങ്ങ് നൽകണേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.